മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നാരായണീയത്തിൽ എൺപത്തി എട്ടാമത്തെ ദശകത്തിൽ അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് പറയണത്. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: നഷ്ടാ അഷ്ടാസ്യ പുത്രാ പുനരപി തവതോപേക്ഷയാ കഷ്ടവാദസ്പഷ്ടോ ജാതോ ജനാനാമഥ തദവസരേ ദ്വാരകാമാര പാർത്ഥഃ മൈത്ര്യാ തത്രോഷിതോസൗ നവമസുതമൃതൗ വിപ്രവര്യപ്രരോദം ശ്രുത്വാ ചക്രേ പ്രതിജ്ഞാമനുപഹൃതസുത സന്നിവേക്ഷ്യേ കൃശാനും. അസ്യ അഷ്ടപുത്രാഃ നഷ്ടാഃ, ഇവൻ്റെ എട്ട് പുത്രന്മാരും മരിച്ചു. ഈ ബ്രാഹ്മണന്റെ എട്ട് പുത്രന്മാരും കഴിഞ്ഞു, അതായത് ജനിക്കുമ്പോൾ തന്നെ കഴിഞ്ഞു എന്നുള്ളതാണ്. ജനിച്ച ഉടനെ മരിച്ചു. അപ്പോ പുനരപി എന്നിട്ടും എട്ട് കുട്ടികളും കഴിഞ്ഞിട്ടും തവ ഉപേക്ഷയാ, അങ്ങ് അത് കണക്കാക്കിയില്ല, സാരല്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോ തവ ഉപേക്ഷയാ, അങ്ങ് ഉപേക്ഷിച്ചു എന്നുള്ളത് കൊണ്ട്, അതിൽ താല്പര്യം കാണിച്ചില്ല എന്നുള്ളത് കൊണ്ട് കഷ്ടവാദ സ്പഷ്ട ജാതഃ, കഷ്ടവാദം, അയ്യേ കഷ്ടായി ഇത്, ഭഗവാൻ ഇങ്ങനെ ചെയ്തത്, ഉപേക്ഷ കാണിച്ചത് കഷ്ടായി എന്നുള്ളതായിട്ടുള്ള ഒരു നാട്ടിലെ മുഴുവനെ പാട്ടായിട്ടുള്ളത് അത് സ്പഷ്ട ജാതഃ സ്പഷ്ടമായിട്ടുണ്ടായി. അതായത് ഒളിഞ്ഞും തിരിഞ്ഞും പറയുകയല്ല, നേരെ പറഞ്ഞിറങ്ങിയ ആൾക്കാർ. സ്പഷ്ട ജാതഃ ജനാനാം അഥ, അപ്പോൾ ആ ഇടയ്ക്കാണ് അർജുനൻ അവിടെ വന്നത്. അഥ തദവസരേ ദ്വാരകാം ആര പാർത്ഥ, ദ്വാ പാർത്ഥ ദ്വാരകാമാര, പാർത്ഥൻ അർജുനൻ ദ്വാരകയിൽ വന്നു എന്നുള്ളതാണ്. മൈത്രിയ, മൈത്രി കൊണ്ട്, സ്നേഹബന്ധം കൊണ്ട്, തത്ര ഉഷിത അവിടെ വസിച്ചതായ അസൗ ഇവൻ, അതായത് അർജുനൻ, നവമസുതമൃതൗ ഒമ്പതാമത്തെ കുട്ടി മരിച്ചതായ അവസരത്തിൽ വിപ്രവര്യ പ്രരോദം ശ്രുത്വ, വിപ്രവര്യന്റെ ആ ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ പ്രരോദത്തെ നിലവിളിയെ കണ്ടിട്ട് ശ്രുത്വ വിപ്രവര്യ പ്രരോദം ദൃഷ്ട്വാ എന്താണ് മൈത്ര്യാ തത്ര ഉഷിതോസൗ നവമസുതമൃതൗ വി വിപ്രവര്യ പ്രരോദം ശ്രുത്വ, ആ നിലവിളി കേട്ടപ്പോൾ ശ്രുത്വ ചക്രേ പ്രതിജ്ഞാം, പ്രതിജ്ഞ ചെയ്തു എന്നാണ്. എന്താണ് പ്രതിജ്ഞ ചെയ്തത്?
നവമസു അനുപഹൃതസുതഃ സന്നിവേക്ഷ്യേ കൃശാനും. അനുപഹിത അനുപഹൃതസുതഃ ഇനിയുള്ള ഉണ്ടാവണതായിട്ടുള്ള കുട്ടിയെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ സന്നിവേക്ഷ്യേ കൃശാനും, സന്നിവേക്ഷ്യേ ഞാൻ പ്രവേശിക്കും. കൃശാനു എന്ന് പറഞ്ഞാൽ അഗ്നി, ഞാൻ അഗ്നിയിൽ ചാടും എന്നുള്ളതായിട്ടുള്ള പ്രതിജ്ഞ ചെയ്തു എന്നാണ്. നഷ്ടാ അഷ്ടസ്യ പുത്രാ പുനരപി തവ തൂപേക്ഷയാ കഷ്ടവാദ സ്പഷ്ടോ ജാതോ ജനാനാമഥ തദവസരേ ദ്വാരകാമാരപാർത്ഥ മൈത്ര്യാ തത്രോഷിതോസൗ നവമസുതമൃതൗ വിപ്രവര്യപ്രരോധം ശ്രുത്വാ ചക്രേ പ്രതിജ്ഞാം അനുപഹൃതസുത സന്നിവേക്ഷ്യേ കൃശാനും.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
എട്ടായി നഷ്ടം കുമാരർ ദ്വിജനഥ ഇനിയും Krishna നൊട്ടില്ല കൗസൽ കഷ്ടം കഷ്ടം പറഞ്ഞു പൊതുജനമതിനെ കേട്ടുകൊണ്ടെത്തി പാർത്ഥൻ ഇഷ്ടന്റെ കൂടെ വാണു. പുനരൊരു സുതനും നഷ്ടമായാർത്തു വിപ്രൻ സത്യം ചെയ്ത കിരീടി ഇനിയൊരു സുതനെ കാക്കുമല്ലേൽ മരിക്കും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.